ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആദ്യത്തെ അപ്ഡേറ്റ് രവീന്ദ്ര ജഡേജയുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് മത്സരത്തിനിടയിൽ ഹാംസ്ട്രിങ് ഇഞ്ചുറി കാരണം പുറത്തുപോയ താരമാണ് രവീന്ദ്ര ജഡേജ. പരിക്കിനെ തുടർന്ന് ജഡേജയ്ക്ക് ഇംഗ്ലണ്ടിനെതിരെയുള്ള രണ്ടാം ടെസ്റ്റ് മത്സരം കളിക്കാൻ സാധിക്കില്ല. എന്നാൽ ജഡേജയുടെ പരിക്കുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. താരത്തിന് ഏറെ നാളുകൾ ക്രിക്കറ്റ് കളിക്കാൻ സാധിക്കില്ല, താരത്തിന് റെസ്റ്റ് വേണ്ടി വരുമെന്നാണ് വാർത്ത വന്നിട്ടുള്ളത്. ജഡേജയ്ക്ക് ഇംഗ്ലണ്ടിനെതിരെയുള്ള ടെസ്റ്റ് പരമ്പര പൂർണ്ണമായിട്ടും നഷ്ടമായേക്കും. അതുപോലെ I P L ആദ്യത്തെ കുറച്ച് മത്സരങ്ങളും ജഡേജയ്ക്ക് നഷ്ടമാവാൻ സാധ്യതയുണ്ട്. അടുത്ത അപ്ഡേറ്റ് രാജസ്ഥാൻ റോയൽസിൻ്റെ സൂപ്പർ താരമായിട്ടുള്ള റിയൻ പരാഗുമായി ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രഞ്ജി ട്രോഫിയിൽ റിയൻ പരാഗ് ആസാമിന് വേണ്ടി വളരെ മികച്ച കളിയാണ് പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ വിജയ് ഹസാരെയിൽ താരം മോശം പ്രകടനമാണെങ്കിലും എന്നാൽ നടന്നുകൊണ്ടിരിക്കുന്ന രഞ്ജി ട്രോഫിയിൽ വളരെ മികച്ച പ്രകടനവുമായി താരം തിരികെ വന്നിട്ടുണ്ട്. പരാഗ് മികച്ച ഫോമിൽ കംബാക്ക് നടത്തിയത് രാജസ്ഥാൻ റോയൽസ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്നൊരു വാർത്തയാണ്. അടുത്ത അപ്ഡേറ്റ് രാജസ്ഥാൻ റോയൽസുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസിൻ്റെ ക്യാപ്റ്റൻ, വൈസ് ക്യാപ്റ്റൻ ആരാകും എന്നുള്ളതിന് ചില അഭ്യൂഹങ്ങൾ ഇങ്ങനെ പല മാധ്യമങ്ങളിലൂടെയും പരന്നിരുന്നു. എന്നാൽ രാജസ്ഥാൻ റോയൽസിൻ്റെ അടുത്ത ക്യാപ്റ്റൻ സഞ്ജു സാംസൺ തന്നെയായിരിക്കും അടുത്ത സീസണിലും രാജസ്ഥാൻ റോയൽസിനെ നയിക്കാൻ പോകുമ്പോൾ ജോസ് ബട്ട്ലർ ആയിരിക്കും രാജസ്ഥാൻ റോയൽസിൻ്റെ വൈസ് ക്യാപ്റ്റൻസി കൈകാര്യം ചെയ്യാൻ പോകുന്നത്. നേരത്തെ ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരുന്നു, ജോസ് ബട്ട്ലർക്ക് പകരം രവിചന്ദ്രൻ അശ്വിനെ വൈസ് ക്യാപ്റ്റൻ ആയേക്കും എന്നുള്ള ചില റിപ്പോർട്ടുകൾ കാണിരുന്നു കണ്ടിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് രാജസ്ഥാൻ റോയൽസിൻ്റെ ഓണർമാരിൽ ഒരാളായിട്ടുള്ള ജയ്ക്ലേഷ് മഗ്രം ബട്ട്ലർ തന്നെയായിരിക്കും അടുത്ത സീസണിൽ ടീമിൻ്റെ വൈസ് ക്യാപ്റ്റൻ, സഞ്ജു ആയിരിക്കും ടീമിൻ്റെ ക്യാപ്റ്റൻ എന്നുള്ള കാര്യം താര ജയ്ക്ലേഷ് മഗ്രം വെളിപ്പെടുത്തിയിട്ടുണ്ട്.